കുടുംബശ്രീ മുദ്രാഗീതം രചിച്ച ആലപ്പുഴ ചുനക്കര സ്വദേശി ശ്രീകല ദേവയാനത്തിന്റെ നാരായണി എന്ന കറവക്കാരി കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. സമ്മേളനം കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരി ശീതൾ ശ്യാം പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ചാരുമൂട് താമരക്കുളം വിവിഎച്ച്എസ്എസിലെ പത്മിനിയമ്മ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് ശ്രീകലാ ദേവയാനത്തിന്റെ ആദ്യ പുസ്തകം പ്രകാശനം ചെയ്തത്. കവി കുരീപ്പുഴ ശ്രീകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം എല്ലാവർക്കും സൗജന്യമായ വിദ്യാഭ്യാസം കൊടുത്തു. എല്ലാ സ്ത്രീകളും അക്ഷരം പഠിച്ചു. അക്ഷരം പഠിച്ച സ്ത്രീകളിൽ എഴുതുവാനുള്ള വാസനയുണ്ട്. ഈ വാസന പ്രകടിപ്പിക്കാൻ യാതൊരു മാർഗവുമില്ല. വീട്ടിൽ വെച്ച് എഴുതാൻ നിർവാഹമില്ല. ഭർത്താവിന് ഇഷ്ടമല്ല, അച്ഛന് ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ല, മക്കൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് സ്ത്രീക്ക് എഴുതുവാനുള്ള സ്പേസ് ഇല്ലാതായി.
എഴുത്തുകാരൻ വിശ്വൻ പടനിലം അധ്യക്ഷനായിരുന്നു. സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായ ശീതൾ ശ്യാം ശ്രീകലയുടെ മകൾ ദേവയാനിക്ക് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു. വള്ളികുന്നം രാജേന്ദ്രൻ പുസ്തകം പരിചയപ്പെടുത്തി. കവി രാജൻ കൈലാസ്, അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനുമായ കെ.എൻ. ശ്രീകുമാർ, ചിത്രകാരൻ കെ.പി. മുരളീധരൻ, ശ്രീകല ദേവയാനം, കീർത്തി കൃഷ്ണൻ, അജയ് ശങ്കർ എന്നിവർ പ്രസംഗിച്ചു. യമുന ഹരീഷ്, ശശികല ഗോപികൃഷ്ണ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. നൂറനാട് ഇന്ദു, മിഥുൻ എന്നിവർ അവതരിപ്പിച്ച അമൃതഗീതങ്ങൾ പരിപാടിയും നടന്നു. News bureau, Charummood.